നമസ്കാരം. നാളെ ഓഗസ്റ്റ് 31 ശനിയാഴ്ച ശനിപ്രദോഷം. മഹാദേവന് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് പ്രദോഷം. നാളെ കറുത്ത പക്ഷത്തിലെ പ്രദോഷമാണ്. ഇന്നേ ദിവസം ശനിപ്രദോഷം അനുഷ്ഠിക്കുന്നത് ഏറെ ഗുണകരമാണ്. ദോഷത്തെ ഇല്ലാതാക്കുക എന്നാണ് പ്രദോഷം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇന്നേ ദിവസം ഭക്തിയോടെ വ്രതമനുഷ്ഠിച്ചാൽ ദാരിദ്ര്യ ദുഃഖ ശമനം, സൽകീർത്തി, സമ്പത്ത്, ഐശ്വര്യം, സന്താന സൗഭാഗ്യം, ആയുരാരോഗ്യ സൗഖ്യം എന്നിവയാണ് ഫലങ്ങളായി വരുന്നത്. എല്ലാവർക്കും എല്ലാ വ്രതങ്ങളും അനുഷ്ഠിക്കാൻ സാധിക്കില്ലല്ലോ അല്ലേ? വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർക്ക് അന്നേ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തി നമുക്ക് കഴിയാവുന്ന, ശക്തിയാൽ കഴിയാവുന്ന എന്തെങ്കിലും വഴിപാടുകൾ സമർപ്പിക്കുന്നതും നല്ലതാണ്. സാധാരണ പ്രദോഷങ്ങൾ അനുഷ്ഠിക്കുന്നതിനേക്കാൾ ഇരട്ടി ഫലം നൽകുന്നതാണ് ശനിപ്രദോഷം. വെളുത്ത പക്ഷത്തിലും കറുത്ത പക്ഷത്തിലുമായി ഒരു മാസത്തിൽ 2 പ്രദോഷങ്ങൾ വരാറുണ്ട്. കറുത്ത പക്ഷത്തിലെ പ്രദോഷം മാത്രം അനുഷ്ഠിക്കുന്നവരുമുണ്ട്. എന്നാൽ ശനിപ്രദോഷ പൂജയിൽ പങ്കെടുത്ത് ക്ഷേത്ര ദർശനം നടത്തിയാൽ 5 വർഷത്തോളം ശിവക്ഷേത്ര ദർശനം നടത്തിയ ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. ശനിപ്രദോഷ ദിവസം പുണ്യപ്രവർത്തികൾ ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അന്നദാനം, വസ്ത്രങ്ങൾ ദാനം ചെയ്യുക, സഹായങ്ങൾ നൽകുക എന്നിവയെല്ലാം ശനിപ്രദോഷം ദിവസം ചെയ്യുന്നത് ഇരട്ടി ഫലങ്ങൾ നൽകും. സന്തതിക്കും യശസ്സിനും ധനത്തിനും സന്തതം ശോഭനം പ്രദോഷികം വ്രതം എന്നാണ് ശിവപുരാണത്തിൽ പറയുന്നത്. ശിവപാർവതിമാർ ഏറ്റവും പ്രസന്നമായിരിക്കുന്ന പ്രദോഷസന്ധ്യയിൽ ശിവഭജനം നടത്തുന്നതും കൂവളത്തില കൊണ്ട് അർച്ചന നടത്തുന്നതും വളരെ ശ്രേഷ്ഠമാണ്. ഇതിലൂടെ സന്താന സൗഭാഗ്യം, ആയുരാരോഗ്യം, കടങ്ങൾ തീർന്ന് ധനസമ്പത്തിന്, ആയുരാരോഗ്യം, ദാരിദ്ര്യ ദുഃഖശമനം എന്നിവയെല്ലാം ഫലമായി വരുന്നതാണ്. ഇന്നേ ദിവസം ഓം നമഃ ശിവായ എന്ന മന്ത്രം എത്ര തവണ ചൊല്ലാൻ സാധിക്കുമോ അത്രയും തവണ ചൊല്ലുന്നതും വളരെ ശ്രേഷ്ഠമാണ്. ശിവപഞ്ചാക്ഷരി സ്തോത്രം ജപിക്കാം, ശിവ അഷ്ടോത്തര ശതനാമാവലി ജപിക്കാം. ശിവ പാർവതി സമേതനായിരിക്കുന്ന ഭഗവാനെയാണ് ഇന്നേ ദിവസം സ്തുതിക്കേണ്ടത്. എല്ലാവർക്കും വ്രതങ്ങൾ അനുഷ്ഠിക്കാൻ സാധിക്കട്ടെ. ശിവക്ഷേത്ര ദർശനം ചെയ്യാൻ സാധിക്കട്ടെ. ശിവഭഗവാന്റെ അനുഗ്രഹം എന്നെന്നും ഉണ്ടാവട്ടെ. സർവം കൃഷ്ണാർപ്പണമസ്തു.